മാസങ്ങളും വർഷങ്ങളും നീണ്ട കാത്തിരിപ്പുകൾക്കൊടുവിൽ തലസ്ഥാനത്തെ റോഡുകളുടെ പണികൾ പുരോഗമിക്കുകയാണ്. മാർച്ച് 31-ന് തന്നെ സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെട്ട റോഡുകളുടെ പണി പൂർത്തിയാക്കി നൽകുമെന്നായിരുന്നു പൊതുമരാമത്ത് മന്ത്രിയുടെ ഉറപ്പ്. ഉറപ്പ് പാലിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നിലവിൽ റോഡുകളുടെ പണികൾ വേഗത്തിൽ പൂർത്തിയാവുകയാണ്. ചിലത് യാത്രായോഗ്യമായി കഴിഞ്ഞു. തലസ്ഥാനത്തെ റോഡുകൾ സ്മാർട്ടായോ എന്ന് നോക്കി വരാം.
അങ്ങനെ വൈകിയാണെങ്കിലും തലസ്ഥാന നഗരിയിലൂടെയുള്ള ഗതാഗത കുരുക്ക് സാവധാനം അഴിയുകയാണ്. സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിക്കുന്ന റോഡുകൾ 13. അതിൽ സ്റ്റാച്യു ജനറൽ ആശുപത്രി റോഡ് ഉൾപ്പെടെ 6 റോഡുകൾ ഇപ്പോൾ യാത്രായോഗ്യമായിട്ടുണ്ട്. ആൽത്തറ ജംഗ്ഷൻ മുതൽ ഫോറസ്റ്റ് ഓഫീസ് വരെയുള്ള റോഡും വഴുതക്കാട് മുതൽ വുമൺസ് കോളേജ് വരെയുള്ള റോഡിന്റെയും ടാറിംഗ് ഭാഗികമായി പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇതുവഴി വാഹനങ്ങളെ കടത്തിവിട്ടു തുടങ്ങി. നോർക്ക ഗാന്ധി ഭവൻ റോഡ് കൂടി യാത്രക്കാർക്ക് വേണ്ടി തുറന്നു നൽകിയതോടെ ഇനി പണി പൂർത്തിയാകാനുള്ള റോഡുകളുടെ എണ്ണം 7. ഇതാണ് കഴിഞ്ഞ ദിവസം തുറന്നു നൽകിയ സ്റ്റാച്യു ജനറൽ ആശുപത്രി റോഡ്. 4 വർഷങ്ങൾക്ക് ശേഷമാണ് റോഡ് യാത്രക്കാർക്ക് വേണ്ടി തുറന്നു നൽകിയത്. യാത്രായോഗ്യമായെങ്കിലും ഒന്നാം ഘട്ട ടാറിംഗ് മാത്രമാണ് ഇവിടെ പൂർത്തിയായിട്ടുള്ളത്. നടപ്പാത ഉൾപ്പെടെ മറ്റ് അനുബന്ധ പണികളും ബാക്കിയാണ്. മഴക്കാലം എത്തുന്നതിന് മുമ്പേ റോഡ് പണിയൊക്കെ പൂർത്തിയാക്കി യാത്രക്കാർക്ക് വേണ്ടി തുറന്നു നൽകുമെന്നായിരുന്നു മന്ത്രിയുടെ ഉറപ്പ്. മഴയെത്തി, പക്ഷേ അത് റോഡ് പണിയെ ഇതുവരെ സാരമായി ബാധിച്ചിട്ടില്ല. പണി പൂർത്തിയാക്കുക തന്നെയാണ് ലക്ഷ്യം. രാത്രിയെന്നോ പകലെന്നോ നോക്കാതെ തലസ്ഥാന നഗരിയിലെ റോഡുകളുടെ പണി ഇങ്ങനെ പുരോഗമിച്ചു വരികയാണ്. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറമാൻ ബിനിൽ നെടുമങ്ങാടിനൊപ്പം സൂര്യഗായത്രി, Kerala Vision News.